ഞാനൊരു എന്താ കാര്യം ഇത് നമ്മൾ ആരാണാവോ അതല്ലല്ലോ ഞാൻ മറുപടി ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ മാഷ്കു ഭഗവതിയെ മുമ്പ് കണ്ട പരിചയൊന്നും ഇല്ലല്ലോ സത്യം ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം അഴിഞ്ഞു വീണ കേശഭാരം ാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണമെങ്കിലേ കണ്ണുപട്ടണായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരി കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ കോലത്ത് അടിച്ചോളിക്കാരിയാ ഈ ചുറ്റമ്പത്തിന്റെ ഉള്ളേ കൊണ്ടേ അതിനുള്ള മറുപടി മാഷേ അടിച്ചോളിക്കാരി ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത് ഈ ഞാൻ ആരാണാവോ തമ്പുരാൻ കണിമംഗലം കോലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ കണ്ടാലും പറയും ഒരു തമ്പുരൻ